എല്ലായ്പ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, വരാഹമിഹിരാചാര്യൻ ഹോരാശാസ്ത്രത്തിൽ വളരെ ഡീപ്പായിട്ടുള്ള മീനിങ്ങുകൾ വളരെ ചെറിയ ശ്ലോകങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നുള്ളത്. അതിനൊരു ഉദാഹരണം ഇന്ന് നമുക്ക് നോക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാർത്ഥോനുദയഗേ രവൗ രവിസുതൗ മീനസ്ഥിതൗ ദാരഹ. പാർത്ഥോന ഉദയഗേ രവൗ, പാർത്ഥോന ഉദയഗേ രവൗ രവിസുതൗ മീനസ്ഥിതൗ ദാരഹ. പുത്രസ്ഥാനഗതസ്തു പുത്രമരണം പുത്രോ വനേ രക്ഷതി. ഇതാണ് ശ്ലോകം. പാർത്ഥോന ഉദയഗേ. പാർത്ഥോനം എന്ന് പറഞ്ഞ എന്താ നിങ്ങൾക്കറിയാം. ക്രിയാതാവുരു ജൂതുമ കുളീരലേയ പാർത്ഥോന ജൂഹ ഓർപ്യാഖ്യ എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് ബേസിക്കലി രാശി പഠിച്ചപ്പോ. അപ്പൊ പാർത്ഥോനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കന്നി, കന്നി രാശിയില് പാർത്ഥോന ഉദയഗേ, പാർത്ഥോന ഉദയത്തില്, പാർത്ഥോനം ഉദയമായിരിക്കണം, അതായത് ലഗ്നമായിരിക്കണം. അവിടെ ഗേ ഉദയഗേ ഉദയത്തിൽ രവൗ, രവോ എന്ന് പറഞ്ഞാൽ സൂര്യൻ, രവിസുതോ, രവിസുതോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശനി, രവിസുതോ മീനസ്ഥിതൗ, മീനത്തില് രവിസുതൻ, ശനി മീനത്തില് സ്ഥിതോ ദാരഹ, ദാരഹ, ധാര പ്ലസ് ഹ, ധാര പ്ലസ് ഹന്തി. ദാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ, ഭാര്യയെ ഹനിക്കും എന്നുള്ളതാണ്. പുത്രസ്ഥാന ഗതസ്തു പുത്രമരണം. പുത്രസ്ഥാനം എന്ന് പറഞ്ഞാൽ 1 2 3 4 5, അത് എന്നെ കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഇവിടെ പുത്രമരണം സംഭവിക്കും. ഏത്? പുത്രോ വന്യരക്ഷതി എന്ന് പറഞ്ഞാൽ പുത്രസ്ഥാനഗതോ അവനേയ ഗച്ഛതി. പുത്രോ വന്യ ഗച്ഛതി എന്നുള്ളതിന് പുത്രോ അവനേയ ഗച്ഛതി. അവനേയ എന്ന് പറഞ്ഞാൽ ചൊവ്വ പുത്രസ്ഥാനത്ത് ഇരുന്നാൽ പുത്രനെ നശിപ്പിക്കും. ഇതാണ് ശ്ലോകം. അപ്പൊ നിങ്ങൾ കന്നി ലഗ്നമാണ് എങ്കിൽ എന്നുള്ള ഒരു ഉദാഹരണം മാത്രം തന്നിട്ടുള്ളൂ. ഇതിനു മുമ്പ് പറയുന്നുണ്ട് പുത്ര മിത്ര കളത്ര എന്നൊക്കെ പറഞ്ഞൊരു പ്രമാണമുണ്ട്, ഞാൻ അതവിടെ പറയുന്നില്ല.
ഈ കന്നി ലഗ്നത്തിന് ശനി ആരാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ ഈ മകരം രാശിയിൽ ചൊവ്വ, ചൊവ്വയ്ക്ക് മകരം രാശി എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമുണ്ട്. ശനിക്ക് മീനരാശി എന്താണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. സൂര്യന് ഈ കന്നിരാശി എന്താണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഭാവഭാവത്തിന്റെ ബലം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. കന്നി ലഗ്നത്തിന്, അതായത് കന്നിമാസത്തില് ജനിച്ച ഒരാള്, കന്നി ലഗ്നം വന്ന ഒരാൾക്ക്, കന്നിമാസത്തിൽ ജനിച്ച് കന്നി ലഗ്നം വന്ന ഒരാൾക്ക് ഏഴില് ശനി വന്നപ്പോ ഫസ്റ്റ് നിങ്ങൾ എടുക്കേണ്ട പോയിന്റ്, പാപനായ ശനി ഭാര്യയെ നശിപ്പിക്കുമെന്ന് മാത്രമല്ല, ഇവിടെ ആറാം ഭാവാധിപൻ ഏഴിൽ പോയി. ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ഏഴിൽ പോയി. രോഗസ്ഥാനങ്ങളെയും രോഗം, വ്യയം, നോയി, വഴക്ക്, കടം, അമിതമായ ഉഴച്ചില്, അപകടങ്ങള് ഒക്കെ ഉള്ള സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഗ്രഹം, അതിനുണ്ടാക്കുന്ന ഒരു ഗ്രഹം വന്നിട്ടാണ് ഏഴിൽ നിൽക്കണം. അപ്പൊ ഭാര്യ എന്ന് പറഞ്ഞ ഏഴാം സ്ഥാനത്തിന് കടം, നോയി, വഴക്ക്, രോഗങ്ങൾ, അപകടങ്ങളൊക്കെ നൽകും. ആ ഒരൊറ്റ കാര്യം തന്നെ മതി ഭാര്യയെ നശിപ്പിക്കാൻ. അപ്പൊ ആറാം ഭാവാധിപതി ഏഴിൽ പോയി കഴിഞ്ഞാൽ ഭാര്യനാശം പറയുന്നതിന് സമമായിട്ടാണ് ഇവിടെ ഇതിനെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്. രണ്ട്, പാപനായിട്ടുള്ള ഗ്രഹം നിന്നാല് കുഴപ്പമുണ്ടാവും എന്നുള്ള തരത്തില് ശനി മന്ദനാണല്ലോ അത്. രണ്ട്, ഇവിടെ സൂര്യനെ വെച്ചത് എന്തുകൊണ്ടാ സൂര്യൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ, അപ്പൊ ആറാം ഭാവാധിപൻ ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ദോഷമുണ്ട്. ഇവിടെ സൂര്യൻ, അതായത് ശത്രുവിന്റെ ദൃഷ്ടിയോടുകൂടിയാണ് ഈ ശനി നിൽക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ്, ശത്രുവിന്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ഏഴാം ഭാവാധിപൻ. അപ്പൊ സൂര്യൻ ശത്രുവാണ്, അച്ഛൻ സൂര്യൻ അച്ഛനാണ്, ശനിയുടെ ശത്രുവാണ്. അപ്പൊ ശത്രുവിന്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ഏഴാം ഭാവാധിപന് ദോഷം കൂടുമെന്നുള്ള കാര്യം ഇവിടെ ഓർക്കണം. ഇനി ഈ സൂര്യൻ ആരാണ്? 12-ാം ഭാവാധിപനാണ്. 12 എന്ന് പറഞ്ഞാൽ പാപം വ്യയം ച പതനം നിറയം സ്ഥാനഭ്രംശം വൈകല്യം. അപ്പൊ പാപത്തെ ഉണ്ടാക്കാനും പതനത്തെ വീഴ്ച ഉണ്ടാക്കാനും നരകത്തെ വരെ ഉണ്ടാക്കാനും സ്ഥാനഭ്രംശത്തെ ഉണ്ടാക്കാനും പിരിവിനകളെ ഉണ്ടാക്കാൻ ശക്തി ഉള്ളവനാണ് സൂര്യൻ. ആ പിരിവിനെ ഉണ്ടാക്കുവാൻ ശക്തിയുള്ളവൻ ആ പിരിവിനയെ ലഗ്നത്തിന്, ലഗ്നം എന്ന് പറഞ്ഞാൽ ജാതകന് കൊടുത്തുകൊണ്ട് ഏഴാം ഭാവത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിരിവിനെ ഉണ്ടാക്കുന്നവൻ, കണ്ടം വെക്കുന്നവൻ ഭാര്യയ്ക്ക് കണ്ടം വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ അനന്തരഫലം ലഗ്നത്തിന് ഉണ്ടാക്കി കൊടുത്തു. ഇത് എവിടെ നിന്നാലും ഈ ഫലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എവിടെ നിന്നാലും ഈ ഇതേ സമാനമായിട്ടുള്ള ഫലം ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് എടുക്കേണ്ടതാണ്.